കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഗ്രോ ബാഗിൽ ചീരത്തൈ നടുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഗ്രോ ബാഗിൽ, അതായത് ഞാൻ എൻ്റെ മോൻ തയ്ച്ച് തന്ന ഗ്രോ ബാഗാണ്. വലുതായിട്ട് ചീര നടാൻ വേണ്ടി വലുതായിട്ട് തയ്ച്ച് തന്നു. അതിൽ ഞാൻ അടിയിൽ കരിയില നിറച്ച്, അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത വളവും മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്തതിട്ട് ആണ് ഞാൻ ഇതിൽ തൈ നടുന്നത്. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗിൽ നിറച്ചിട്ട് ആണ് തൈ നടണത്. ഈ തൈ ഞാൻ പാവി വെച്ചേക്കുകയാണ്, അതാണ് നടണത്. ഇതിങ്ങനെ നടുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വളർന്നു കഴിയും. ആദ്യം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, എന്നിട്ടാണ് ഇതുപോലെ അടുത്ത് തറയിൽ നടണേക്കാളും പെട്ടെന്ന് എനിക്ക് വളർന്നു കിട്ടി. അതുകൊണ്ട് ഞാൻ ഈ ഗ്രോ ബാഗിലോട്ട് വീണ്ടും ഇതിപ്പം വലുതായിട്ട് എൻ്റെ മോൻ തയ്ച്ച് തന്നു ഗ്രോ ബാഗ്. അങ്ങനെ അതിൽ ഇനിയൊരു രണ്ടെണ്ണത്തിലും കൂടെ രണ്ട് ബാഗും കൂടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അടുത്തത് വേറെ ഇനം ചീര നടണത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇതുപോലെ നട്ടെടുത്താൽ നമുക്ക് നല്ല വിളവ് നല്ലതുപോലെ വളർന്ന് കിട്ടും. എന്നിട്ട് ഇതിലിത്തിരി ഒരു ഫിഷ് അമിനോ ആസിഡ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ഫിഷ് അമിനോ ആസിഡാണ് വളമായിട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ ഈ ജൈവ സ്ലറിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഒക്കെ 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ ചേർത്ത് കലക്കിയാണ് ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്തത്. ഫിഷ് അമിനോ ആസിഡ് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml വെച്ച് ഞാനൊരാഴ്ച കൂടുമ്പോൾ മാറി മാറി ഇങ്ങനെ വളം കൊടുത്തപ്പോഴത്തേക്ക് ഇനി നല്ല വിളവ് കിട്ടി. അതുകൊണ്ടാണ് ഇത് അടുത്ത് ഇത് വളർന്ന് വരുമ്പോൾ ഞാൻ അത് കാണിക്കാം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കാമെന്നുള്ളതേ ഉള്ളൂ. നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം നമുക്കിതുപോലെയൊക്കെ നമ്മൾ ശ്രമിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ്. 10 രൂപയുടെ ഒരു ചീര വിത്ത് വാങ്ങിയതാണ് പാവിയെടുത്തത്. ഇനി കുറച്ചുകൂടെ ഉണ്ട്. എല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറിയും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എല്ലാവരും ശ്രമിക്കണം. എനിക്ക് വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.